ഹലോ കൂട്ടുകാരെ, ഇന്നിവിടെ ഞാൻ കാണിക്കാൻ പോകുന്നത് പച്ചമാന്തൽ അല്ലെങ്കിൽ നങ്കി എന്ന് പറയും. അതാണ് ഇവിടെ ഞാൻ കാണിക്കുന്നത്. നമുക്ക് നോക്കാം. അതിനു വേണ്ടി ഞാനിവിടെ പച്ചമാന്തൽ, ഇതാണ് നങ്കി എന്ന് പറയും. നമ്മൾക്കത് ക്ലീൻ ചെയ്തെടുക്കാം. തല കളഞ്ഞിട്ട് രണ്ട് സൈഡും തോലുണ്ട്, അത് നമ്മൾക്ക് ക്ലീൻ ചെയ്യാം. ഇതുമാതിരി എടുക്കാം കേട്ടോ. ഇങ്ങനെ എടുത്ത് ഇതാ അതിൻ്റെ തോലാണ് ഇവിടെ കാണുന്നത്. നമ്മൾ ക്ലീൻ ചെയ്ത ശേഷം ഇതാണ് പച്ചമാന്തൾ, നങ്കി എന്ന് പറയും. ഇത് നമ്മൾക്ക് നന്നായി കഴുകി രണ്ട് പ്രാവശ്യം കഴുകി വൃത്തിയാക്കാം. വെള്ളത്തിലിട്ടിട്ട് കഴുകാം. ഓക്കെ, ക്ലീൻ ചെയ്ത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഞാനിവിടെ രണ്ട് പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്തോ അങ്ങനെ ചെയ്ത് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണയൊഴിച്ച് കുറച്ച് കറിവേപ്പില ഇട്ട് കുഞ്ഞുള്ളി ഇട്ട് കുറച്ച് വെളുത്തുള്ളിയും ഇട്ടിട്ട് നമ്മൾക്ക് ഈ നങ്കി മീനിനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിങ്ങനെ ഉള്ളി എല്ലാം ഇട്ടിട്ടാണ് വറുക്കുന്നത്. നിങ്ങൾക്ക് അത് യൂസ് അല്ലെങ്കിൽ അത് വേണ്ട, ഉള്ളവർക്ക് ഇട്ട് കൊടുക്കാം. ഇഷ്ടമാണെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെയുള്ള ബാക്കി അതിലുള്ള പച്ചമുളകും ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് സമയം ഒന്നത് ഒന്ന് വേ വെന്തതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം, മറിച്ചിട്ട് കൊടുക്കാം എല്ലാ മീനും. അങ്ങനെ ഞാനിവിടെ എല്ലാം മറിച്ചിട്ട് വെച്ചിരിക്കുന്നു. ഇത് പച്ച മാന്തൾ നങ്കി ആയതുകൊണ്ട് പെട്ടെന്നത് മൊരിഞ്ഞ് കിട്ടത്തില്ല. അപ്പോൾ ഇവിടെ ഞാൻ രണ്ട് പ്രാവശ്യമാണ് അത് മറിച്ചിട്ട് കൊടുക്കുന്നത്. ആദ്യം ഫസ്റ്റ് ഒരു പ്രാവശ്യം മറിച്ചിട്ട് ഒരു ഭാഗം വെന്ത ശേഷം മറിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ അതേമാതിരി തിരിച്ചും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അപ്പോഴാണ് അത് കറക്റ്റ് വെന്ത് കിട്ടത്തുള്ളൂ. കുറേ സമയം വെച്ചാൽ പിന്നെ ഒരു ഭാഗം അത് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റിൽ മറിച്ചിട്ട് മറിച്ചിട്ട് കൊടുത്താൽ അതിന് വേവ് കറക്റ്റായി കിട്ടും. ഓക്കെ, നിങ്ങൾ ഒരു സമയം തന്നെ അത് ആക്കിയാൽ കുഴപ്പമില്ല. എന്നാലും ഞാൻ രണ്ട് ടൈമായിട്ടാണ് ഒരു പ്രാവശ്യം മറിച്ചിട്ട് കുറച്ച് സമയം വെന്ത ശേഷം പിന്നെ ഒന്നും കൂടി മറിച്ചിട്ട് കൊടുക്കുന്നതാണ്.
അതിലിട്ട ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി അതും ഇതോടൊപ്പം തന്നെ ഒന്ന് മൂത്ത് നല്ല ഇതിൻ്റെ മീനിൻ്റെ ടേസ്റ്റൊക്കെ അതിലിറക്കി ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റായിട്ടുണ്ട്. നമുക്ക് ഈ നങ്കി മീൻ പച്ചമാന്തൾ കഴിക്കുന്നതോടൊപ്പം തന്നെ ആ ഉള്ളിയും പച്ചമുളകും കഴിക്കാം. സൂപ്പറായിട്ടുണ്ടാവും ടേസ്റ്റ് കേട്ടോ. നമുക്കതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഇതാണ് ഞാനിവിടെ പച്ചമാന്തൾ അല്ലെങ്കിൽ നങ്കി മീൻ എന്ന് പറയും, ഞാനിവിടെ വറുത്തു ഇരിക്കുന്നത്. നിങ്ങളും ഇതുപോലെയാണോ വറുത്തിരിക്കുന്നതെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾ ഏത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നറിയില്ല, ഞാനിതുപോലെയാണ് ചെയ്യുന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഓക്കേ.